Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നുള്ള ടോപ്പിക്, നിങ്ങളുടെ അടുത്ത് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോ, അവർ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. ഹോപ്പ് ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്നു, because ഇത് നിങ്ങളുടെ ലവർ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ് എനർജി അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ആരെങ്കിലും മനസ്സിൽ വെച്ചിട്ട് ആ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ടൈംലെസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുക. ആൻഡ് ഇപ്പോൾ ഒരു പ്രാവശ്യം കണ്ടിട്ട് പിന്നെയും ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ അടുത്ത് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ആ ഒരു കാര്യം. ഓക്കെ, ആൻഡ് ഇവിടെ നമ്മൾ രണ്ട് സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. ഒരു വൈറ്റ് ആയിട്ടുള്ള നമ്മുടെ ഹോളൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ആൻഡ് ഇവിടെ കാർണേലിയൻ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചിട്ട് ഏത് സ്റ്റോണിനോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ കുറിച്ച് നോക്കുമ്പോൾ ഈവൻ ഏത് കളറിനോടാണ് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത്, അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ വേഗം തന്നെ പൈൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഈവൻ നിങ്ങൾക്ക് രണ്ടും അട്രാക്ട് ആയി തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പൈലായിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ്ങോ എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സോ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ് കോൾ ആയിട്ടും മെസ്സേജ് ആയിട്ടും അവൈലബിൾ ആണ്. പെയ്ഡ് ആയിട്ടുള്ള റീഡിംഗ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആക്യുറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൈൽ സെലക്ട് ചെയ്തു കൺഫേം ആക്കി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പൈലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോണിനോടാണ് അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത് എങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. ഇതൊരു പെൻഡന്റ് ആണ്, ഹാർട്ട് ഷേപ്ഡ് ആയിട്ടുള്ള പെൻഡന്റ് ആണ്. ഓക്കെ, എക്സ്പെഷ്യലി നിങ്ങൾ ഭയങ്കര സൂതിങ് എനർജി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രിസ്റ്റലിന് പോകാവുന്നതാണ്. ആൻഡ് നിങ്ങൾ ഒത്തിരി പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ആക്ഷൻ ഒന്നും മെല്ലെയാക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു പെൻഡന്റ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ എന്താണ് നിങ്ങളുടെ എനർജി എന്ന് നമുക്ക് നോക്കാം. The star കാർഡാണ് നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ളത്. Okay, nice. ഈ ഒരു കാർഡ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് സംവൺ സ്പെഷ്യൽ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സ്പെഷ്യൽ ആണ് എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ട്രൂലി അവരൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ആൾ തന്നെയാണ്, ആ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് സ്പെഷ്യൽ ആണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് അവർ വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഇവർക്ക് വളരെയധികം താല്പര്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് എന്റെ അഭിപ്രായത്തില് Eight of Wands and Four of Pentacles and Queen of Wands. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുന്നത് തന്റെ ചുറ്റുമുള്ളതിനെയൊക്കെ വെട്ടിപ്പിടിക്കാൻ സാധിക്കുന്ന, വളരെയധികം ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള, തന്റെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന, വളരെയധികം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം he or she, ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ, മറ്റുള്ളവരെ എന്നാൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, തന്റെ എനർജിയോടൊപ്പം മറ്റുള്ളവരുടെ എനർജിയും കൂടി എത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് ടു ബി ഫ്രാങ്ക് പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകും. ഈ ഒരു പേഴ്സന്റെ തേർട്ടീസ് ഫോർട്ടീസിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകുമെന്ന് കാണുന്നുണ്ട്. Because queen of വാൻഡ്സിന്റെ ഏജ് എന്ന് പറയുന്നത് അഡൾട്ട് സ്റ്റേജ് ആണ്. ഓക്കെ, അപ്പൊ അഡൾട്ട് സ്റ്റേജിൽ വളരെയധികം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ ഒരു വ്യക്തി എന്ന് കാണുന്നുണ്ട്. ആൻഡ് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ആൻഡ് എന്റെ അഭിപ്രായത്തില് Queen of Wands, that means luxurious ആയിട്ടുള്ള ഒരു ലൈഫ്, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള സെൽഫ് കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ ഈ സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരെന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ അത് വളരെ നല്ല സ്വഭാവമാണ്. അപ്പൊ സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ സ്വയം അയാളെ മോട്ടിവേറ്റ് ചെയ്യുന്നതോടൊപ്പം അയാൾ പല കാര്യങ്ങളും തനിക്ക് വേണ്ടി വെട്ടിപ്പിടിച്ചിട്ടുള്ള ഒരാളാണ് എന്ന് കാണുന്നുണ്ട്. ചില സമയങ്ങളിൽ അയാൾ വളരെയധികം ഹാർഷായി സംസാരിക്കും, he or she ഹാർഷായി സംസാരിക്കും. പക്ഷെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് നേച്ചറാണ്. അവരൊരു കാര്യത്തിൽ ഒരു ഒരു ശ്രദ്ധ കൊടുത്താൽ അല്ലെങ്കിൽ അവരൊരു കാര്യം എയിം ചെയ്താൽ അത് കൊണ്ടേ വരുള്ളൂ, അത്രത്തോളം എഫേർട്ട് ഇടും. ആൻഡ് ഇവർ എഫേർട്ട് ഇടുമ്പോൾ ഇവർക്ക് റിവാർഡ്സും വളരെയധികം, അതായത് പ്രതിഫലങ്ങളും വളരെ നന്നായി കിട്ടുന്ന വ്യക്തിയാണ്. They are lucky. Okay, അങ്ങനെയാണ് എനിക്കിതിനകത്ത് കാണുന്നത്. ആൻഡ് എന്റെ അഭിപ്രായത്തില് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും ഒരു എക്സ്ട്രാ കെയർ തരുന്ന ഒരു വ്യക്തിയാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി വ്യക്തി നിങ്ങളുടെ പ്രസൻസ് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുന്നതിനേക്കാൾ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത് എന്നതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഗ്രോത്തിന് ഈ ഒരു പേഴ്സൺ വളരെയധികം സപ്പോർട്ടീവ് ആണ് എന്ന് കാണുന്നുണ്ട്. ആൻഡ് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്നത് ഓൾവേസ് ഒരു മദറും ആണ് അല്ലേ? അപ്പോ ഒരു മദർലി എനർജി ഈ ഒരു പേഴ്സൺ തരാൻ ആഗ്രഹിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ മദർലി എനർജി അല്ലെങ്കിൽ മദർ എന്താ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യും അല്ലെ? അപ്പൊ പ്രൊട്ടക്റ്റീവ് എനർജിയിൽ നിങ്ങളെ നിർത്താൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പല സാഹചര്യങ്ങളും നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നിങ്ങളെ ഈ ഒരു പേഴ്സൺ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി നിങ്ങൾ വളരെ അബണ്ടന്റ് ആയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിങ്ങൾ വന്നാല് സന്തോഷത്തിന് യാതൊരു കുറവും ഉണ്ടായിരിക്കില്ല. അവരുടെ ജീവിതത്തില് എന്നും അവർ ആഗ്രഹിക്കുന്ന അബണ്ടൻസ്, അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ പൈസ മാത്രമല്ല കേട്ടോ, ബാക്കി എല്ലാ ആസ്പെക്റ്റിലും അവർക്ക് നല്ലതുണ്ടാകുമെന്ന് അവർ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി ഹെവിലി അട്രാക്റ്റഡ് ആണ് ഈ ഒരു വ്യക്തി എന്ന് കാണുന്നുണ്ട്. ആൻഡ് മോറോവർ എന്റെ അഭിപ്രായത്തില് പെന്റക്കിൾസ് എനർജി ഇവിടെ കൂടുതൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഹൈലൈറ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വാൻഡ്സ് എനർജിയാണ് ഇരിക്കുന്നതെങ്കിൽ സോ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ kind of hard work, that means gym related ആയിട്ടുള്ളതോ അല്ലെങ്കിൽ സ്റ്റഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരിക്കാം ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുക. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയുടെ എനർജി ഭയങ്കര ഹൈ ആയിട്ടുള്ള എനർജി ആയിരിക്കും എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് തന്റെ എനർജിയിലും സ്വയം തന്നെ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജീവിതത്തോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും കാണിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എടുത്ത് നോക്കാം. Please guidance. ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ എന്താണ് ടുവേർഡ്സ് ദം? ഓക്കെ, എന്റെ അഭിപ്രായത്തില് നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ പലപ്പോഴും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ ചിലപ്പോ മേ ബി നിങ്ങൾ റിജക്ട് ചെയ്താൽ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് എനിക്ക് ആദ്യമായിട്ട് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് സംഹൗ നിങ്ങൾ തമ്മിൽ വളരെയധികം ഡിഫറൻസ് ഉണ്ടത്രേ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒത്തിരി ദൂരമുള്ളത് കൊണ്ട് ചിലപ്പോൾ ഇത് ശരിയാകില്ല എന്നൊരു രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ സത്യം പറയാം, ഇത് നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ നേരത്തെ അറിയാം, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ എക്സ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. സത്യം നിങ്ങളുടെ വാല്യൂ നിങ്ങൾ ദൂരെ പോയപ്പോൾ മനസ്സിലാക്കിയ പോലൊരു ഇഫക്റ്റ് ആണ് ഇതിൽ കാണുന്നത്. അല്ലെങ്കിൽ ദൂരെ നിന്നിട്ട് വെള്ളമിറക്കാന്ന് പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ ആണ് പലപ്പോഴും ഈ ഒരു പേഴ്സന്റെ തോട്ട് നിങ്ങളുടെ ഇതില്. സത്യം പറഞ്ഞാൽ എന്റെ കയ്യിലിരുന്നത് ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന ഒരു സങ്കടം ഈ ഒരു പേഴ്സന്റെ മനസ്സിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ടു ബി ഫ്രാങ്ക് പറഞ്ഞാല് ഈ ഒരു പേഴ്സന്റെ മാത്രം തെറ്റല്ല, ഈ പേഴ്സന്റെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഫാമിലി തികച്ചും ഇതിന് വില്ലിങ് ആയിരുന്നില്ല അല്ലെങ്കിൽ സപ്പോർട്ടീവ് ആയിരുന്നില്ല എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ ചിന്തിച്ചപ്പോ നിങ്ങളുടെ അടുത്തേക്ക് വന്നാല് നിങ്ങൾ അട്രാക്റ്റീവ് ആണ്, നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ട്, ഓവറോൾ ആ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് പോസിറ്റീവ് ആയിട്ടാണ് ചിന്തിക്കുന്നത്. പക്ഷെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഫാക്ടർ നോക്കുമ്പോൾ നമ്മളിൽ നിന്ന് ഡിറ്റാച്ച് ആയി നിൽക്കുന്നതാണ് നല്ലത്. Because ഒന്ന് ഗെയിൻ ചെയ്യാൻ സത്യത്തിൽ ഒന്ന് ലോസ് ചെയ്യണം. പക്ഷെ ഈ ഒരു പേഴ്സണ് ഉള്ളത് ലോസ് ചെയ്യാൻ താല്പര്യമില്ലാത്തത് പോലെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ അടുത്തുള്ള ഇൻട്രസ്റ്റ് ഈ ഒരു പേഴ്സൺ പതിയെ അങ്ങ് കുറച്ചതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. സത്യം പറഞ്ഞ ഈ ഒരു പേഴ്സൺ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. തന്റെ ക്വാളിറ്റീസിനെ കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ തന്റെ കഴിവുകളെ കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളാണ്. സ്വന്തമായി ഇറ്റ്സെൽഫ് അയാൾ വളരെയധികം അബണ്ടന്റ് ആണ്, ക്രിയേറ്റീവ് ആണ്. ഓക്കെ, ലവും കെയറും ഈ ഒരു പേഴ്സൺ എവിടെയൊക്കെയോ നിങ്ങളിൽ നിന്നാണ് കിട്ടിയത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നാണ് ആ ഒരു കൈൻഡ് ഓഫ് കണക്ഷൻ, ആ ഒരു മാഗ്നറ്റിക് പുൾ ഇയാൾക്ക് ഫീൽ ചെയ്തത് എന്നാണ് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ഈ ഒരു പേഴ്സന്റെ സ്ട്രോങ് ഇന്റ്യൂഷനിൽ നിങ്ങളാണ് ഈ ഒരു വ്യക്തി, നിങ്ങളുടെ അടുത്തൊരു ഡീപ്പ് കണക്ഷൻ ഉണ്ടാക്കാം എന്നുള്ള ചിന്തയൊക്കെ വരുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാല് അത് നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. കാരണം ഒരു മെജിഷ്യൻ എനർജിയാണ് കിട്ടുന്നത്. മെജിഷ്യൻ എനർജി എന്ന് പറഞ്ഞാൽ ഒരിക്കലും തന്റേതായിട്ടുള്ള കാര്യം ഓപ്പൺ അപ്പ് ആക്കാത്ത, മൂടി ഒളിപ്പിച്ചു വെക്കുന്ന, ഉള്ളിൽ കോൺഫ്ലിക്റ്റ് ഉള്ള ഒരാളായിട്ടാണ് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ തന്റെ മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിലും അതായത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സിന് വേണ്ടി പലപ്പോഴും നമ്മുടെ കണക്ഷൻ തട്ടി തട്ടി നീക്കുന്ന ഒരു അവസ്ഥയായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അതായത് സത്യത്തിൽ അയാൾക്ക് വേണം, അയാളുടെ ജീവിതത്തിൽ നിങ്ങളും കൂടി വന്നാൽ നല്ലൊരു ബാലൻസ് ഉണ്ടാവുമെന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ മേ ബി ചില റെസ്ട്രിക്ഷൻസ് ഇയാളുടെ ജീവിതത്തിലുണ്ട്, അല്ലെങ്കിൽ സംഭവം ചില ബൗണ്ടറീസ് അയാളുടെ ജീവിതത്തിലുള്ളത് കൊണ്ട് അത് വിട്ടേച്ച് അത് പൊട്ടിച്ച് അയാൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. ആൻഡ് അയാളുടെ മുന്നിൽ ഓൾവേസ് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു ഓപ്ഷൻ നിങ്ങളാണ്, മറ്റൊരു ഓപ്ഷൻ വേറെ എന്തെങ്കിലുമൊക്കെ ഫാക്ടർ ആയിരിക്കും. അപ്പൊ ഇതിൽ ഏതെടുക്കണം എന്നുള്ളതിൽ അയാൾ എപ്പോഴും നമ്മളെല്ലാം മറ്റു ഫാക്ടറിനെയാണ് സെലക്ട് ചെയ്യുന്നത്. Because ഉള്ളതെങ്കിലും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന കൈൻഡ് ഓഫ് ഒരു അപ്രോച്ച് ഈ ഒരു വ്യക്തിക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ ഒരു വ്യക്തി നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആണ്. നിങ്ങളെ കണ്ടപ്പോ തൊട്ട് തന്നെ അട്രാക്റ്റഡ് ആണ്. ആൻഡ് ടു ബി ഫ്രാങ്ക് പറഞ്ഞാല് നിങ്ങളോട് ഇയാൾ എന്ത് അപ്രോച്ചാണ് കാണിക്കുന്നത് എന്നറിയില്ല, പക്ഷെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ അപ്ഡേറ്റുകൾ വളരെയധികം നോക്കുന്ന വ്യക്തിയാണ്. ആൻഡ് പലപ്പോഴും എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ആക്റ്റീവ് ആയത് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അറിയാനോ നിങ്ങളെ സ്പൈ ചെയ്യാനോ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ഇൻട്രസ്റ്റഡ് ആയി വന്നു തുടങ്ങിയത്. അല്ലെങ്കിൽ മേ ബി സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ നിങ്ങൾ എന്ത് അല്ലെങ്കിൽ നിങ്ങളെ മീറ്റ് ചെയ്ത് നിങ്ങളോട് സംസാരിക്കാൻ പറ്റും എന്നൊരു അവസ്ഥ വന്നപ്പോഴായിരിക്കാം ഈ ഒരു പേഴ്സൺ സോഷ്യൽ മീഡിയയിൽ പോലും ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവാം. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരിക്കലും കണക്ഷൻ ഡിറ്റാച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ തന്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം തനിക്ക് ഈ ഓപ്ഷനുകൾ മാറ്റിയെടുക്കേണ്ടി വരുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ആൻഡ് അപ്പോ ഈ ഒരു പേഴ്സൺ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ ലവർ ആയിരിക്കാം, ക്രഷ് ആയിരിക്കാം. ഈ ഒരു വ്യക്തി, ഈ ഒരു ട്രൈറ്റുമായിട്ട് ചേരുന്ന വ്യക്തി നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒത്തിരി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യണം, ഗ്രോത്ത് ഉണ്ടാകണം എന്നുള്ളൊരു താല്പര്യം ഈ ഒരു പേഴ്സന്റെ മനസ്സിലുള്ളതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ ഒരു വ്യക്തി പ്രൊഫഷൻ പറയുകയാണെങ്കിൽ may be kind of temperance കിട്ടിയത് കൊണ്ട് നമുക്ക് ഒരു ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ബാങ്ക് അല്ലെങ്കിൽ I T ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണായിട്ട് പ്രൊഫഷൻ അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. ഇല്ലെങ്കിൽ മേ ബി ചാർട്ടേഡ് അക്കൗണ്ടന്റ് പോലെയുള്ള പ്രൊഫഷനിലുള്ള വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോ അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഹെൽപ്ഫുൾ ആകുമെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഫർദർ മോർ നിങ്ങൾക്ക് അറിയണമെന്ന താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാവുന്നതാണ്. അപ്പൊ എന്നെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye. Hi guys, അപ്പൊ നിങ്ങൾ സെക്കൻഡ് പൈലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ആരാണ് ഇൻട്രസ്റ്റഡ്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് പൈലാണ് സെലക്ട് ചെയ്തതെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, Eight of swords. Okay, സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് എന്തും നോക്കുന്ന ഒരു വ്യക്തി പോലെയാണ് എനിക്ക് എയ്റ്റ് ഓഫ് സോൾട്ട്സ് പലപ്പോഴും കാണാറ്. ഇനി എൻ്റെ മെന്റാലിറ്റി ആണോന്ന് അറിയില്ല, പക്ഷെ എനിക്ക് എയ്റ്റ് ഓഫ് സോൾട്ട്സ് വളരെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡായിട്ട് കാണുന്നില്ല. അല്ലെങ്കിൽ സ്വയം ഞാൻ ട്രാപ്പിലാണ് ട്രാപ്പിലാണ്, അല്ലെങ്കിൽ എനിക്കതില്ല എനിക്കിതില്ല, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യം ഇതാണ്, എൻ്റെ സാഹചര്യം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന രീതിയിലൊരു സഹതാപ തരംഗം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ പോലെ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് എയ്റ്റ് ഓഫ് സോൾട്ട്സ് വരുമ്പോഴത്തേക്ക്. തന്റെ കാര്യത്തിൽ വളരെയധികം ബോൾഡും കോൺഫിഡന്റുമായിട്ടൊരു വ്യക്തിയാണെന്ന് കാണിക്കുന്നുണ്ട്. തന്റെ ഇൻട്രസ്റ്റ് എവിടെയും പോയി പറഞ്ഞത് മേടിക്കാൻ കഴിവുള്ള വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ട്. And art of getting things through others, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള, അതായത് മറ്റുള്ളവരെ കൊണ്ട് തനിക്ക് വേണമെന്നുള്ള കാര്യം ചെയ്ത് എടുപ്പിക്കുന്ന ഒരു സ്വഭാവം ഈ ഒരു വ്യക്തിയിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് സത്യം പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ തൻ്റെതായിട്ടുള്ള പുതിയ പുതിയ ചാപ്റ്ററുകൾ തുറക്കുകയാണ് ഓരോ വ്യക്തികളെയും പരിചയപ്പെടുമ്പോഴെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ ഫിസിക്കൽ ആയിട്ടുള്ള അപ്പിയറൻസും ഈ ഒരു പേഴ്സന്റെ സ്ട്രെങ്ത്തും കാരണം നമ്മൾ അവരുടേതായിട്ടുള്ള ആ ഒരു കുരുക്കിൽ വീണു പോകും. അതായത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾക്ക് അങ്ങനൊരു ഇൻട്രസ്റ്റ് തോന്നിപ്പോകും. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു വ്യക്തിയാണ്. മേ ബി ചിലപ്പോൾ ജിമ്മിൽ പോകുന്ന ആളായിരിക്കാം, ഭയങ്കര ഫിസിക് ഉള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ മേ ബി മുടിയൊക്കെ നീട്ടി വളർത്തി കുറച്ച് ഫ്രീക്കായിട്ട് നടക്കുന്ന ആളായിരിക്കാം. ഹുവെവർ it is, ഈ ഒരു പേഴ്സൺ തന്റെ കാര്യങ്ങൾക്കാണ് എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നത്. തൻ തൻ തന്നെയാണ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആക്കി വെക്കുന്നത്. അതായത് സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഇമോഷൻ ഇല്ലാത്തപ്പോൾ ഇങ്ങോട്ട് നമ്മളുടെ അടുത്ത് വന്ന് ഇമോഷൻ ഉണ്ട് ഇമോഷൻ ഉണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളൊരു ട്രസ്റ്റ്ഫുൾ എനർജി നമുക്ക് തന്നതിന് ശേഷം നമുക്ക് ഇമോഷൻ തിരിച്ചങ്ങോട്ട് ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ സത്യം പറഞ്ഞാല് വേസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ യൂസ് ആൻഡ് ത്രോ പോലെ നമ്മളെ മാനസികമായിട്ട് ഒത്തിരി ഉപദ്രവിക്കുന്ന ഒരു കൈൻഡ് ഓഫ് രീതിയിലുള്ള പേഴ്സൺ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇൻട്രസ്റ്റഡ് ആണോ ഇല്ലയോ എന്നാണ് നിങ്ങൾ അറിയേണ്ട അറിയാൻ വന്നിട്ടുള്ളതെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇൻട്രസ്റ്റഡ് ആണ്. നിങ്ങൾ പിടി കൊടുക്കുന്നത് വരെ സത്യത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെയധികം ഇൻട്രസ്റ്റഡ് ആയിരിക്കും. ആൻഡ് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മളെ മറ്റേ നൂല് പാവയിലിട്ട് കളിപ്പിക്കുന്ന ആ ഒരു ഇതില്ലേ, നിങ്ങൾ അങ്ങനത്തെ ഷോസ് കണ്ടിട്ടില്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു രീതിയാണ് ഈ ഒരു പേഴ്സൺ എപ്പോഴും ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കള്ളക്കഥകൾ ഉണ്ടാക്കാൻ വളരെയധികം കഴിവുള്ള വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒത്തിരി ഫെയിം ഉള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാർ അറിയുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒത്തിരി പരിചയക്കാരുള്ള ഒത്തിരി ഫ്രണ്ട്സ് ഉള്ള വലിയ വലിയ ഷോസിലൊക്കെ പോകുന്ന, അല്ലെങ്കിൽ മേ ബി ഒരു സ്റ്റാർഡമുള്ള ഒരാളായിരിക്കാം എന്ന് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാല് എത്രത്തോളം ഒരു കണക്ഷനിൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കണമെന്ന് ആ ഒരു വ്യക്തി ശ്രമിക്കുന്നുവോ അത്രത്തോളം മാത്രം ഡെവലപ്മെന്റ് ഇതിനകത്ത് സാധ്യമാവുകയുള്ളൂ. ബാക്കി ഡെവലപ്മെന്റിന് ആ ഒരു പേഴ്സൺ സമ്മതിക്കുകയില്ല. ഓക്കെ, ഇതിനകത്ത് ഇമോഷണലി അമിതമായി ഡെവലപ്മെന്റ് ഉണ്ടാകാൻ ഉണ്ടാകും അയാൾക്ക് എന്ന് തോന്നുമ്പോൾ ക്വിറ്റ് ചെയ്തിട്ട് പോകുന്ന ഒരു രീതി കാണുന്നുണ്ട്. അതുപോലെ പ്രണയമാണെങ്കിലും വളരെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ, തെറ്റായ രീതിയിൽ എന്താണ് കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ നമ്മളെ കൊണ്ട് എത്തിക്കുന്ന ഒരു പ്രവണത ഈ ഒരു പേഴ്സൺ ഉണ്ട്. പലപ്പോഴും ഇയാളുടെ he or she ഇവരുടെ കണ്ണ് നോക്കുമ്പോൾ നമ്മൾ അറിയാതെ അതിൽ വീഴുന്നു പോകുന്ന ഒരു എനർജി, നമ്മളെ നമ്മളെ മയക്കുന്ന ഒരു തരം ഡ്രഗ് എനർജി ഒരു പേഴ്സന്റെ അടുത്തുണ്ട്. സോ സത്യം പറഞ്ഞാൽ ഒരു കാർമിക് കണക്ഷൻ ആണ് ഇതെങ്കിൽ പോലും നമുക്കതൊന്ന് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കതൊന്ന് മാറാൻ സാധിക്കുന്നില്ല. അത് നമ്മളെ നമ്മുടെ ഹൃദയത്തെ എത്ര എന്താണ് വലിച്ചു കീറിയാലും നമ്മൾ വീണ്ടും തുന്നിത്തയ്ച്ച് അവിടെ ബാൻഡേജ് ഒട്ടിച്ചിട്ട് വീണ്ടും അയാളുടെ അടുത്തേക്ക് പോകുന്നത് തന്നെ ഒരു പ്രവണത. അത്രത്തോളം കൈൻഡ് ഓഫ് ഒരു ഡെവിൾ എനർജി ഉള്ള വ്യക്തി. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം തന്നെ ഈ ഒരു പേഴ്സണെ കിട്ടാൻ വേണ്ടി സാക്രിഫൈസ് ചെയ്താലും നമ്മുടെ ഭാഗത്ത് തന്നെയായിരിക്കും തെറ്റ്. നമ്മുടെ സത്യത്തിൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു ഒരു തരി മണ്ണ് പോലും വിറ്റാൽ പോലും അതുപോലും നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ പോലും ഈ ഒരു പേഴ്സൺ ഒരിക്കലും നമ്മുടെ വില മനസ്സിലാകാൻ പോകുന്നില്ല. ഒരു പേഴ്സൺ തന്റേതായിട്ടുള്ള സുഖമായിട്ടുള്ള ലക്ഷോറിയസ് ലൈഫിൽ അല്ലെങ്കിൽ തന്റെ താല്പര്യങ്ങളിൽ, കണ്ടോ ഈ കയ്യൊക്കെ വിടർത്തുന്നത്, തന്റെ താല്പര്യങ്ങളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ ഈ ഒരു പേഴ്സൺ ഒരു വ്യക്തിയുമായിട്ട് അടുക്കാൻ ടെക്നോളജികൾ, അതായത് സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള അത് വളരെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തന്റെ പ്രൊഫൈൽ പിക്ചർ അല്ലെങ്കിൽ ഡിസ്പ്ലേ പിക്ചർ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വളരെ എഡിറ്റ് ചെയ്ത് ഇല്ലാത്ത കഴിവുകൾ ഉണ്ടാക്കി കാണിക്കാൻ, അതുപോലെ തന്നെ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി സ്പൈ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അതുപോലെ സിറ്റുവേഷൻ അനുസരിച്ച് തന്റെ ഭാവവും മുഖവും തന്റെ ജോലിയും ഒക്കെ മാറ്റാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നതാണ് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ആൻഡ് ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, തന്റെ രീതിയെ അനുസരിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ വളരെയധികം കഴിവുള്ള ഒരു പേഴ്സൺ ആണ് ഈ ഒരു വ്യക്തി എന്ന് കാണുന്നുണ്ട്. സോ ഈ ഒരു വ്യക്തി അത്രത്തോളം നല്ല ആളായിട്ട് എനിക്ക് കാണുന്നില്ല. ഫിസിക്കലും ക്യാരക്ടറിലും വളരെ മോശമായിട്ടുള്ളതും നിങ്ങൾ ഒത്തിരി വേദനിപ്പിക്കുന്നതും അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ഒരു ഡെവിൾ എനർജി, ഒരു കാർമിക് കണക്ഷനിൽ ഉള്ള പേഴ്സൺ ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ സ്വന്തം കാര്യത്തിൽ വളരെയധികം ഗ്രേറ്റ് പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണ്. മറ്റുള്ള മറ്റൊരാളുടെ എനർജി സക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്ന, വലിച്ചെടുക്കുന്ന, നമ്മുടെ കോൺഫിഡൻസ് നശിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. സ്വന്തമായി ഇമോഷണൽ ചലഞ്ചസ് ഉണ്ട്, മറ്റൊരാളെയും കൂടി ഇതിനകത്ത് വലിച്ചിട്ട് അയാൾക്കും കൂടി ഇമോഷണൽ ചലഞ്ച് കൊടുക്കാൻ ഒരു ഇഷ്ടമാണ് അയാൾക്ക്. ഓക്കെ, അങ്ങനത്തെ ആണ് കാണുന്നത്. അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്റെ സാഹചര്യം ഇതാണെന്ന് പറഞ്ഞ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബ്ലോക്ക് ചെയ്തിട്ട് പോകുന്ന എനർജി, അല്ലെങ്കിൽ വർഷങ്ങളോളം നമ്മൾ കാത്തിരുന്നാലും നമുക്ക് യാതൊരു അർത്ഥവുമില്ല, യാതൊരു മൂല്യവുമില്ല എന്ന രീതിയിൽ മറ്റൊരാളോട് നമ്മളെ കുറിച്ച് കുറ്റങ്ങളും പറഞ്ഞ് ഒരു ഒരു കൈൻഡ് ഓഫ് ബ്ലാക്ക് എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. ഈ ഒരു വ്യക്തിക്ക് തന്റെ ജീവിതത്തിൽ ഒത്തിരി ഇമോഷണലി നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ ആ ഇമ്പാക്റ്റിന് ആധാരമായിട്ട് അല്ലെങ്കിൽ തന്റേതായിട്ടുള്ള പഴയ റിലേഷൻഷിപ്പുകളിൽ ഉണ്ടായ അനുഭവങ്ങൾ വരുന്ന പുതിയ ഹെൽത്തി കണക്ഷനുകളിലും ഇട്ട് വഷളാക്കി നശിപ്പിച്ച് ഉള്ള കണക്ഷനുമില്ല, പാസ്റ്റിൽ ഉണ്ടായ കണക്ഷനും ഇല്ല എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. സോ ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതായത് സെന്റിമെന്റൽ അപ്രോച്ചുകൾ ചെയ്തു വരുന്നുണ്ട്. എന്റെ ലൈഫ് ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്കിത് ആവശ്യമുണ്ട്, ഇത് ആവശ്യമുണ്ട് എന്ന രീതിയിൽ പറഞ്ഞു വരികയാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ അവോയ്ഡ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ it's better നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ക്വിറ്റ് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക, സെൽഫ് ഹീൽ ആവുക. സെൽഫ് ഹീൽ ആവാൻ നിങ്ങൾക്ക് റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അത് നിങ്ങളെ ഒത്തിരി സഹായിക്കും. ഓക്കെ, അപ്പൊ നമുക്കിനി ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ഇവർക്ക് വല്ല ആത്മാർത്ഥതയും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. Please guide us. Knight of Swords. Okay, Three of Cups. Truly നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു കണക്ഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആൻഡ് ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇറ്റ്സെൽഫ് ക്രിയേറ്റ് ചെയ്യുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. മെയിൻലി ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ മനോഹരമായ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയേനെ എന്ന രീതിയിൽ പറയുന്ന ഒരാളാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പോസിബിൾ അല്ലേ, ഇത് എന്തുകൊണ്ട് എനിക്ക് തരുന്നില്ല എന്നത്. ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം തന്റെ സാഹചര്യം ഇങ്ങനെയാണെന്ന രീതിയിൽ പറഞ്ഞ് നിങ്ങളെയും കൂടി മാറ്റി പോസിറ്റീവ് ആയിരിക്കുന്ന നിങ്ങളുടെ എനർജിയും കൂടി ഡ്രെയിൻ ചെയ്യിപ്പിച്ച് നിങ്ങളെ സങ്കടപ്പെടുത്താൻ ഈ ഒരു പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ പിറകെ ഓടിച്ച് ഓടിച്ച് നിർത്താനാണ് ഈ ഒരു പേഴ്സൺ. അതായത് നിങ്ങൾ എപ്പോഴും അവരെ ചേസ് ചെയ്ത് വരണം, നിങ്ങൾ എപ്പോഴും അവരോട് അവരുടെ സങ്കടം അവരെ സങ്കടപ്പെടുത്താൻ പാടില്ല, അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ഒരു ടോക്സിക് എനർജിയാണ്. നിങ്ങൾ എപ്പോഴും അവർക്ക് അവൈലബിൾ ആയിരിക്കണം. പക്ഷെ നിങ്ങൾക്ക് തോ വേണമെന്ന് തോന്നുന്ന സമയങ്ങളിൽ ഒരിക്കലും ഈ വ്യക്തി അവൈലബിൾ ആയിരിക്കില്ല, ഈവൻ അയാൾക്ക് സമയമുണ്ടെങ്കിൽ പോലും. അതുപോലെ തന്നെ സത്യം പറഞ്ഞാൽ ഫോണിന്റെ കവർ മാറ്റുന്നത് പോലെയാണ് ഇമോഷൻസ് മാറ്റുന്നത്. ഇപ്പോ നമ്മ അയാൾക്ക് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുമ്പോഴും സംസാരിക്കുമ്പോഴും സപ്പോർട്ട് ചെയ്യുമ്പോഴും നമ്മൾ ജീവനായിരിക്കും, നമുക്ക് പ്രഷ്യസ് ഡയമണ്ടിന്റെ അത്ര വിലയുണ്ടായിരിക്കും. അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എഗെയിൻസ്റ്റ് നിൽക്കുകയോ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സപ്പോർട്ടോ ഇമോഷണൽ സപ്പോർട്ടോ നമ്മൾ കൊടുക്കില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ടോർച്ചർ ചെയ്യുന്ന ഒരു സ്വഭാവം കാണുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കണക്ഷനിലും പെട്ടെന്ന് ബോറടിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. എല്ലാ സിറ്റുവേഷനിലും ഒരു പോസിറ്റിവിറ്റി കണ്ടുപിടിക്കാത്ത നെഗറ്റിവിറ്റിയിലേക്ക് ചാടിപ്പോകുന്ന ഒരാളായിട്ട് കാണുന്നുണ്ട്. സത്യത്തിൽ നെഗറ്റിവിറ്റിയുടെ വള്ളമാണ് അയാൾ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ അയാൾ നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ആൻഡ് മറ്റുള്ള ആൾക്കാരെ ഉപദ്രവിച്ചും ശല്യപ്പെടുത്തിയും കരഞ്ഞും സന്തോഷം കണ്ടെത്തുന്ന ഒരു കൈൻഡ് ഓഫ് രീതിയിലുള്ള ഒരു വ്യക്തിയാണ് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞ തുടക്കത്തിൽ വളരെ മനോഹരമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും ഈ ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്നത്.
ആൻഡ് ആഫ്റ്റർ that പൂർണ്ണമായും നമ്മൾ ഇമോഷണലി അയാളുടെ അടുത്ത് ഡിപ്പായി കഴിഞ്ഞു എന്ന് മനസ്സിലാവുമ്പോ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒക്കെ നമ്മളെ ടോർച്ചർ ചെയ്ത് ഒരു ഡാർക്ക്നെസ്സിൽ തള്ളിവിടുന്ന ഒരു സ്വഭാവമാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് അതിലാണ് സന്തോഷം കിട്ടുന്നത് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സ്വഭാവമുള്ള വ്യക്തിയാണെന്നതാണ് കാണുന്നത്. ആൻഡ് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ മാത്രമല്ല ഈ ഒരു പേഴ്സന്റെ മുൻപത്തെ പ്രണയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുമ്പ് ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അത് നശിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോയിട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, ഈ ഒരു പേഴ്സൺ പറഞ്ഞതേ നിങ്ങൾക്കറിയൂ, ഒറിജിനൽ ആയിട്ടുള്ള എനർജി എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഓക്കെ, സോ ഇങ്ങനെയുള്ള നെഗറ്റീവ് ട്രാപ്പുകളിൽ വീഴാതിരിക്കുക. നിങ്ങളുടെ പേഴ്സണൽ നിങ്ങളുമായിട്ടുള്ള എനർജി പോസിറ്റീവ് ആണോ അല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങളുടെ ഇമോഷൻസും ബാക്കി കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. Because ഇങ്ങനെയുള്ള കണക്ഷനിലാണ് നിങ്ങൾ അട്രാക്ട് ആകുന്നത്, ഇങ്ങനെയുള്ള ക്രഷിന്റെ പിറകെയാണ് നിങ്ങൾ പോകുന്നത്, ഇങ്ങനെയുള്ള കാർമിക് റിലേഷൻ ആണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് നിങ്ങൾക്ക് നെഗറ്റീവ് ആണ്, നിങ്ങളെ ഹാം ചെയ്യുമെങ്കിൽ അത് നിർത്തുന്നതാണ് നല്ലത്. കാരണം സത്യം പറഞ്ഞാല് തുടക്കത്തിൽ തന്നെ അതിനെ എടുത്ത് കളയുമ്പോൾ നമുക്ക് അത്രത്തോളം വേദന കാണില്ല. പക്ഷെ നമ്മൾ ഭയങ്കര ഡീപ്പായിട്ട് ഫിസിക്കലായിട്ടും മെന്റലായിട്ടും ഒക്കെ അവരിൽ ഡിപ്പെൻഡന്റ് ആയി പോയതിനു ശേഷം പൊട്ടിക്കാൻ നിന്നാൽ അത് നിങ്ങളെ തന്നെ കാർന്നു തിന്നും. അതുകൊണ്ട് സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളിൽ പെടാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. ആൻഡ് ഈ ഒരു പേഴ്സൺ ചുറ്റിപ്പറ്റി ഇൻട്രസ്റ്റഡ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് വന്നാലും it's better നിങ്ങൾ ഈ ഒരു പേഴ്സണെ മാറ്റി നിർത്തുക. അതാണ് നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടുള്ള ഇതിനും ഫിസിക്കൽ ആയിട്ടുള്ള ഹെൽത്തിനും നല്ലത്. Because emotionally നമ്മൾ തകർന്നു പോയാൽ ഫിസിക്കലി നമ്മൾ വീണു പോകും. ഓക്കെ, പിന്നെ നമ്മളുടെ ആശ്രയം ഉള്ളി ഹോസ്പിറ്റലും ഡിപ്രഷൻ ടാബ്ലറ്റ്സുമായി മാറും. സോ സൂക്ഷിക്കുക. ഇതെല്ലാവർക്കും റെസണേറ്റ് ആകുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ചില ആൾക്കാരുടെ അടുത്ത് ഇത് എത്തേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. സോ അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു ടോപ്പിക് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് ഫർദർ മോർ നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് റീഡിങ്ങോ ഗൈഡൻസോ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് കിട്ടും. നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. ബൈ.